Hi friends, welcome to my YouTube channel. ഞാൻ ബെൻസി. നമ്മുടെ channel name help me Lord. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് മനസ്സിലായല്ലോ. നെല്ലിക്ക അച്ചാർ കുറേ പേർ ചോദിച്ചിരുന്നതാണ്. വളരെ എളുപ്പമാണ് ഉണ്ടാക്കാൻ. മറ്റുള്ള അച്ചാറുകളൊക്കെ നിങ്ങൾ ട്രൈ ചെയ്തിട്ട് എനിക്ക് റിസൾട്ട് അറിയിച്ചു, എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. ഇതും നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്യണം. ഇങ്ങനെ ഉണ്ടാക്കാത്തവർ ദയവായി ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്തിട്ട് എന്നെ അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അച്ചാറാണിത്. അപ്പൊ നമുക്ക് തുടങ്ങാം. ആദ്യം ഈ നെല്ലിക്ക ഒന്ന് ചൂട് വെള്ളത്തിലിട്ടെടുക്കണം. അതെങ്ങനെയാണെന്ന് പറയാം. അത് കഴിഞ്ഞിട്ട് അതിന്റെ ഇൻഗ്രീഡിയൻസ് ആ സമയത്ത് ഞാൻ പറഞ്ഞു തരാം.
അപ്പോൾ ഞാൻ ദേ വെള്ളം തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഈ വെള്ളം ഒന്ന് തിളയ്ക്കണം. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഞാൻ തീ ഓഫ് ചെയ്യുക. ഇനി ഇതിലേക്ക് നമ്മൾ നന്നായിട്ട് കഴുകി വെച്ചിരിക്കുന്ന ആ നെല്ലിക്ക അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇത് ദേ ഒരു ഇരുന്നൂറ് ഗ്രാം നെല്ലിക്ക ഞാൻ എടുത്തിട്ടുള്ളൂ. കാരണം ഇവിടെ കുറേ അച്ചാറുകൾ ഇരിപ്പുണ്ട് നേരത്തെ ഇട്ടതെല്ലാം. അപ്പോൾ ഇത് എൻ്റെ അടുത്ത് നിങ്ങൾ റെസിപ്പി ചോദിച്ചോണ്ട് കാണിക്കാൻ വേണ്ടി മാത്രം ഞാൻ കുറച്ചെടുത്തുന്നേ ഉള്ളൂ. ഇത് നല്ലതുപോലെ കഴുകി അതിൻ്റെ മുകളിൽ അഴുക്കൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മാറ്റിയിട്ട് വേണേ കഴുകിയെടുത്തിടാൻ. ഒരു അഞ്ച് മിനിറ്റ് ഈ തീ ഓഫ് ചെയ്ത് ഞാൻ ഇത് അഞ്ച് മിനിറ്റ് ഈ വെള്ളത്തിൽ ഒന്ന് കിടക്കട്ടെ. നമുക്ക് അടച്ചു വെക്കാം. അതിൽ കിടന്ന് ഒരു ഇച്ചിരൊന്ന് വേവട്ടെ, മൊത്തത്തിൽ വെന്ത് പോവല്ലേ. അഞ്ച് മിനിറ്റ് മാത്രം കിടന്നാൽ മതി. ഇത് നമുക്ക് അടച്ചു വെക്കാം. അഞ്ച് മിനിറ്റായി. നമുക്കിനി ഇതൊന്ന് തുറന്നു നോക്കാം. ഒത്തിരി അങ്ങ് വെന്ത് പോവല്ല, അത്രയേ ഉള്ളൂ. ഒന്ന് പച്ച മാറണം. ദേ കണ്ടോ, ജസ്റ്റ് ഒന്ന് ഇതായിട്ടേ ഉള്ളൂ, അത്രയും മതി. ഇനി നമുക്കിത് വെള്ളത്തിൽ നിന്ന് കോരി മാറ്റാം. ഈ വെള്ളം നമുക്ക് ആവശ്യമില്ല, അത് നെല്ലിക്ക നമുക്ക് മാറ്റിയെടുക്കാം. ചിലരിത് നെല്ലിക്ക കഷ്ണങ്ങളാക്കിയിട്ട് ഇങ്ങനെ ചൂടുവെള്ളത്തിൽ ഇട്ട് എടുക്കാറുണ്ട്. പക്ഷെ അത് നമുക്ക് ഗുണമില്ല. ആ നെല്ലിക്കയുടെ ഗുണം മൊത്തം ആ വെള്ളത്തിൽ പോവും. അപ്പോൾ ഇങ്ങനെ എടുക്കുന്ന ഏറ്റവും നല്ലത്, കാരണം നെല്ലിക്കയുടെ ഗുണം ഒട്ടും പോവത്തില്ല. നെല്ലിക്ക കോരി തണുത്ത വെള്ളത്തിലാണ് ഇടുന്നത്. ഐസ് വെള്ളത്തിൽ ഇട്ടാൽ അത്രയും നല്ലത്, സാധാ വെള്ളത്തിൽ അതിലും കുഴപ്പമില്ല. അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് ആ ചൂടത്തിരുന്നത് വേവാതിരിക്കാൻ, ഒത്തിരി വെന്ത് പോവരുത്, അതിന് വേണ്ടിയാ ഈ തണുത്ത വെള്ളത്തിൽ ഇടുന്നത്. എന്നിട്ട് കഴി തണുത്ത വെള്ളത്തിൽ ഇട്ടിട്ട് നമുക്ക് ഇത് അരിഞ്ഞെടുക്കണം.
ഇത് തണുത്ത വെള്ളത്തിൽ നിന്ന് എടുത്ത ശേഷം നിങ്ങൾക്ക് ഏത് ഷേപ്പിലാണോ വേണ്ടത് ആ ഷേപ്പിൽ കട്ട് ചെയ്യാം. ഞാൻ ഇവിടെ ചെറുതായിട്ടാ, ഒത്തിരി ചെറുതായിട്ടല്ല, ആ പരുവത്തിനാ കട്ട് ചെയ്തേക്കുന്നത്. അതിനുശേഷം അതിൽ ആവശ്യത്തിനുള്ള ഉപ്പും ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് വെക്കണം. ആ കഷ്ണത്തിൽ കുറച്ച് എരി പിടിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്ത് വെക്കുന്നത്. അതിനുശേഷം ഒരു രണ്ട് മണിക്കൂർ, അതിൽ കൂടുതൽ ആവശ്യമില്ല, ഒരു രണ്ട് മണിക്കൂർ ഇതിങ്ങനെ നമുക്ക് അടച്ചു വെച്ചേക്കാം. അതിനുശേഷം അച്ചാറിടാം. നമ്മുടെ നെല്ലിക്ക രണ്ട് മണിക്കൂറായി പരുവമായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ട മെയിൻ സാധനങ്ങൾ എന്ന് പറയുന്നത് ഇഞ്ചി ആവശ്യത്തിന്, അതായത് ഇത് ഇരുന്നൂറ് ഗ്രാമല്ലേ ഉള്ളൂ, അപ്പോൾ ഒരു കൊച്ചു കഷ്ണമാണ് ഞാൻ എടുത്തേക്കുന്നത്. അത് ഒത്തിരി പൊടിയായിട്ടും അരിയരുത്, എന്നാൽ ഒത്തിരി വലുതായിട്ടും അരിയരുത്. വെളുത്തുള്ളി വലിയ കഷ്ണങ്ങൾ കീറിയെടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള കറിവേപ്പില. ബാക്കിയുള്ള സാധനങ്ങൾ ഞാൻ ചെയ്യുന്ന സമയത്ത് പറഞ്ഞുതരാം. ചീനച്ചട്ടി വെച്ച് എണ്ണയൊഴിച്ചിട്ട് ആ കടുക് ഇട്ട് കൊടുക്കാം. അത് പൊട്ടട്ടെ. ഏതെണ്ണ വേണേലും നിങ്ങൾക്ക് ഉപയോഗിക്കാം, അത് നിങ്ങളുടെ ഇഷ്ടം. കടുക് പൊട്ടിക്കഴിഞ്ഞിട്ട് ആ വെളുത്തുള്ളിയും ഇഞ്ചിയും ഇതിലേക്കിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അത് വഴണ്ട ശേഷം അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതെല്ലാം നന്നായി മൂത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി, അര ടേബിൾ സ്പൂൺ മുളക് പൊടി, ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കായപ്പൊടി ഇത്രയിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. കാരണം മുളക് പൊടി നമ്മൾ നേരത്തെ ഇട്ട് വെച്ചിട്ടുണ്ട്, അതിനനുസരിച്ച് ചേർത്താൽ മതി. ഇത് നന്നായി എണ്ണ തെളിയുന്നത് വരെ, നല്ല ഇതായി മൂക്കുന്നത് വരെ ഒന്ന് ഇളക്കി എടുക്കണം. ഇനി ഇതിലേക്ക് നിങ്ങളുടെ ഗ്രേവിയുടെ കണക്കനുസരിച്ച് വെള്ളവും പിന്നെ ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ വിനാഗിരിയും ചേർത്തിട്ടുണ്ട്. ഇത് നല്ലതുപോലെ ഒന്ന് തിളയ്ക്കണം. വിനാഗിരി ഒഴിച്ചിട്ട് തിളയ്ക്കണേ. ഇതിന് ശേഷമേ നമ്മൾ ഇതിനകത്തേക്ക് നെല്ലിക്ക ഇടത്തുള്ളൂ. ആ വെള്ളവും വിനാഗിരിയും ഒക്കെ നന്നായിട്ട് തിളച്ച് യോജിച്ച് എണ്ണ തെളിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നെല്ലിക്കയിട്ട് ആ അരപ്പിൽ ഇളക്കി യോജിപ്പിക്കാം. ഞാൻ തീ കുറച്ചാ ഇട്ടേക്കുന്നേ, കാരണം ഈ അരപ്പിൽ കിടന്ന നെല്ലിക്ക ഒന്ന് വേവണം. കാരണം ചൂടുവെള്ളത്തിൽ ഇട്ടെടുത്തപ്പോൾ അധികം വെന്തിട്ടില്ല. ഇപ്പോൾ ഒരു രണ്ട് മിനിറ്റ് അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. ചെറു തീയിൽ ഈ അരപ്പിൽ കിടന്ന് ഇതൊന്ന് വെന്ത് കിട്ടട്ടെ. ഇത് നിങ്ങളുടെ ഗ്രേവി അനുസരിച്ച് നിങ്ങൾക്ക് വെള്ളം കൂടുതൽ ചേർക്കാം, കുറവ് ചേർക്കാം. കുറച്ചുകൂടി പുളി വേണമെന്നുണ്ടെങ്കിൽ വിനാഗിരി കൂടുതൽ ചേർക്കാം, അത് നിങ്ങളുടെ ഇഷ്ടം. എന്നെ കേൾക്കുന്നവർ, നിങ്ങൾ ഈ വീഡിയോ കാണുന്നവർ ഇങ്ങനെയാണ് ചെയ്യുന്നതെന്നെങ്കിൽ എനിക്ക് കമന്റ് ഇടണം. ഇത് തീർച്ചയായിട്ടും ട്രൈ ചെയ്യണം, നിങ്ങൾ ഇഷ്ടപ്പെടും. ഇത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്തു കൊടുക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമന്റ് ഇടാൻ മറക്കരുത്. വീണ്ടും നിങ്ങൾക്ക് ഒരു ഈസി ഡിഷുമായി അല്ലെങ്കിൽ ഒരു ടിപ്പുമായി ഞാൻ വരാം. Till then bye, God bless you.